പാലിയേക്കരയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ അറസ്റ്റ് ചെയ്തു. വരന്തരപ്പള്ളി സ്വദേശി രേവന്ത് ബാബുവാണ് അറസ്റ്റിലായത്. ടോൾ പ്ലാസയിലെ നിയന്ത്രണങ്ങൾ അവഗണിച്ച് ഇയാൾ നിരവധി വാഹനങ്ങൾ ടോൾ അടയ്ക്കാതെ കടത്തിവിട്ടു എന്ന് പോലീസ് പറയുന്നു. ഇത് അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്നാണ് കേസ്. അഫ്സാന ഫസൽ ചേരുകയാണ്. അഫ്സാന, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇത് ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഇന്നിപ്പോൾ ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്, പാലിയേക്കര ടോൾ പിരിവ് ഒരു മാസത്തേക്ക് നിർത്തിവെക്കണമെന്ന്. അപ്പോൾ ഇന്നലെ ഈ ടോൾ പിരിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടയിൽ ഇയാൾ അവിടെ ടോൾ പ്ലാസയിലെ നിയന്ത്രണങ്ങളെല്ലാം അവഗണിച്ച് അവിടെ ഇറങ്ങി നിരവധി വാഹനങ്ങൾ ഈ ടോൾ അടയ്ക്കാതെ കടത്തിവിടുകയും അതുപോലെ തന്നെ ഈ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ചില വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുത്തൊരു സമീപത്തൊക്കെ ഒരു കലാപം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തതായി പോലീസിന് അവിടെ സമീപവാസികൾ, ഈ ടോൾ പ്ലാസയിലെ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പോലീസിന് വിവരം അറിയിക്കും.
ഓ, ടോൾ പ്ലാസയിലെ ഉദ്യോഗസ്ഥർ, അയ്യോ, ടോൾ പ്ലാസയിലെ ഉദ്യോഗസ്ഥർ പോലീസിന് വിവരം അറിയിച്ചു എന്ന്. ഇത്രയും കൂടുതൽ ജനങ്ങൾ വെറുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലേ ഈ ടോൾ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് വെറുക്കുന്നതാണ്. ഇതിന്റെ നിബന്ധന എന്താണെന്ന് നമുക്കറിയുന്നില്ല കേട്ടാ. ഇത് എത്ര വർഷമാണ് ഇവർ പിരിക്കുന്നത്, എങ്ങനെയാണ് പിരിക്കുന്നത്? പല ആൾക്കാരെന്ന് പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് പൊരിയുന്നത് കാണണം നിങ്ങൾ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അത് മാത്രവുമല്ല, ഇവൻ്റെയൊക്കെ ഗുണ്ടായിസങ്ങൾ വേറെയുണ്ട്. അതായത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സിൽബന്ദികൾ ഉണ്ടാകും. ഈ സിൽബന്ദികളാണ് ഈ റോഡൊക്കെ നിയന്ത്രിക്കുന്നത്. അത് ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ revath babu എന്ന് പറയുന്നവൻ ചെയ്തത് ഒരു കാര്യം ഞാൻ പറയാം. അതായത് പോലീസിനെ തല്ലിയത് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, അതായത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരുടെ നിയമമാണ്. ആ യൂണിഫോമിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്. ആ യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. രേവത് ബാബുവിനെ ഒരിക്കലും അതിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇനി മറ്റൊരു കാര്യം, ടോളിലേക്ക് വന്നു കഴിഞ്ഞാൽ, toll plaza എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലിയേക്കര toll plaza എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ഒരു സംഭവം വേറെയില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതായത് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം വെച്ചിട്ടായാലും അത് എന്തൊരു ടോൾ പ്ലാസയാണ്. എല്ലാ പിന്നെ ദിവസവും എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ തന്നെയാണ്. അവിടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാട്ടുകാർ ഇടപെടുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള പ്രദേശവാസികൾ, അവിടെയുള്ള സിൽബന്ദികൾ, ഇവരെല്ലാവരും കൂടി ചേർന്ന് അതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴേ നമ്മൾ ഏതോ രാജ്യത്തുള്ള ആൾക്കാർ അവൻ്റെയൊക്കെ ഔദാര്യത്തിൽ കടന്നത് പോലെയാണ്. അത് ടോൾ പ്ലാസയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അതാണ് തോന്നുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രമാത്രമായിട്ട് ഒരു മര്യാദയും കൊടുക്കാത്ത അല്ലെങ്കിൽ എത്രയും വൃത്തികെട്ട ടീമുള്ള വേറൊരു toll plaza ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ toll plaza ഇല്ലാന്ന് ഞാൻ പറയുള്ളൂ. ഇനി revath babu എന്ന് പറയുന്നവൻ ചെയ്തത് പലപ്പോഴും വൈറലാകാൻ വേണ്ടിയിട്ട് അയാൾ പല അഭ്യാസങ്ങളും കാണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ മനുഷ്യനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് എവിടെ നിന്നാണ്? കൊച്ചിയിലുള്ള ആ ഒരു കൊച്ചു കുഞ്ഞിന്റെ കാര്യത്തിലാണ്. അവിടെ പൂജാരിമാരെ കിട്ടാഞ്ഞപ്പോഴേ പൂജാരിമാർ ആരും വരില്ല, ഹിന്ദിക്കാരൻ്റെ മകളായതുകൊണ്ട് എന്നുള്ള ഒരു പ്രതിനിധി വന്നപ്പോഴേ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യാം, ഞാൻ പൂജാരിയാണ്, നോം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നീട് കർമ്മങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊന്നും ഇയാൾക്ക് കർമ്മമൊന്നും അറിയില്ല, ഇയാൾ കർമ്മിയൊന്നുമല്ല, ഇയാൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇതുപോലെ പറയുന്നതാണ്, സോഷ്യൽ മീഡിയക്ക് വേണ്ടിയിട്ട് അയാൾ പറഞ്ഞതാണ് എന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതായത് ആ ഒരു സാഹചര്യത്തിൽ അയാൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ ഈശ്വരനുള്ളത് കൊണ്ടാണ്. അതിന് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, അയാൾ മുന്നോട്ട് വന്നില്ലേ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അയാൾ മുന്നോട്ട് വന്നില്ലേ? അല്ലാതെ എന്ന് പറഞ്ഞാൽ അയാൾ എനിക്ക് 10,000 രൂപ തരണം എന്നാലേ ഞാൻ വരുകയുള്ളൂ, 10,000 രൂപ തരാതെ ഞാൻ ഈ പൂജ ചെയ്യില്ല, ഈ കർമ്മം ചെയ്യില്ല എന്നൊന്നും അയാൾ പറഞ്ഞിട്ടില്ലല്ലോ. അയാൾ വന്നു, അയാൾ ചെയ്തു, അയാൾ പോയി കഴിഞ്ഞു. പിന്നീട് നമ്മൾ ഇയാളെ കാണുന്നത് ഇപ്പാ, അതായത് ഇയാളുടെ ഓട്ടോറിക്ഷയിൽ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ക്യാൻസർ രോഗികൾക്ക് സഞ്ചരിക്കാം എന്നുള്ള ഒരു ബോർഡാണ്. അതുമാത്രവുമല്ല കലാഭവൻ ചേട്ടൻ്റെ ഓർമ്മയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞ് അയാളുടെ കലാഭവൻ മണിയുടെ ഫോട്ടോയാണ് മുഴുവൻ ഓട്ടോയിൽ. കലാഭവൻ ചേട്ടൻ്റെ ഫാനാണ് ഞാൻ, അത്രയും ഭയങ്കര വേണ്ടപ്പെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ഇയാളെ കാണുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴും നമ്മൾ ഇയാളെ കണ്ടത് പിന്നെ എവിടെയാണ്? അതായത് കോവിഡിന്റെ ആ ഒരു സമയത്ത് ഇദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയിൽ ഒരു പയ്യൻ വന്ന് കയറുന്നു. അവൻ പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരം വരെ പോകണം, എൻ്റെ കയ്യിൽ നായാ പൈസയില്ല, നീയൊന്ന് എന്നെ കൊണ്ടുവരണമെന്ന്. അപ്പോഴവിടെ എത്തിക്കുന്നു. അവിടെ എത്തിയതിന് ശേഷം ഇവൻ അവിടുന്ന് പറയുകയാണ് ആ പയ്യൻ മുങ്ങിക്കളഞ്ഞു എന്ന്. പിന്നീട് ആ പയ്യൻ പറഞ്ഞു, ഞാൻ മുങ്ങിയതല്ല, അതായത് ഞാൻ പൈസ എടുത്തു കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞത് പൊക്കോളാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അതായത് തൃശ്ശൂരിൽ നിന്നും ഓട്ടം പിടിച്ചു വന്നവൻ അവനിവിടെ ഉപേക്ഷിച്ച് ഡ്രൈവറെ പിന്നെ കടന്നു കളഞ്ഞു, ഡ്രൈവറെ പറ്റിച്ചിട്ട് പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇയാളെ കാണുന്നത് എപ്പോഴാ? അതായത് കലാമണിയുടെ ഒരു വാഹനം, 100 എന്നറിയുന്ന ഒരു ബെൻ എന്ന് പറയുന്ന ഒരു വാഹനം, അത് ഏതോ ഒരു റോഡ് സൈഡിൽ കിടക്കുമ്പോഴേ അത് കഴുകി വൃത്തിയാക്കുന്ന ഒരാളായിട്ടാണ് പിന്നെ രേവത് ബാബുവിനെ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അർജുൻ വിഷയത്തിൽ ഈ മനുഷ്യനെ കാണുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞ് കുമ്പിടിയാണോ എന്ന് ചോദിച്ചാൽ കുമ്പിടിയല്ല, അതുപോലെ പല സ്ഥലങ്ങളിലും പല വേഷങ്ങളിലും ഇദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു നന്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഇദ്ദേഹത്തിന്റെ പ്രധാന ഇത് എന്ന് പറഞ്ഞാൽ ഒന്ന് വൈറലാവുക, സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് തന്നെയാണ്. ഇദ്ദേഹത്തെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു വകയിൽ എല്ലാവർക്കും അറിയാം. അതായത് ഇദ്ദേഹം ഈ ചെയ്യുന്ന നന്മയാണെങ്കിലും അതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞൊരു തിന്മയായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ അർജുൻ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അയാൾ നല്ല രീതിയിൽ 2 മാസം അവിടെ നിന്നിട്ടുണ്ട്. അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അങ്ങനെ 2 മാസം നിന്ന് അദ്ദേഹത്തിന് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോറി ഉടമ മനാഫ് വരെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ കൊടുത്തു. പിന്നീട് അത് ഈ അമ്മയോട് വന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതായാലും ഇദ്ദേഹത്തിനെ കൊണ്ട് ചില സമയത്തൊക്കെ ഉപകാരമുണ്ട്, ചില സമയത്തൊക്കെ ഉപദ്രവമുണ്ട്. ഏതായാലും ഒരു വലിയ ഉപദ്രവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഉപദ്രവമൊന്നുമില്ല. പക്ഷേ പോലീസുകാരെ ഇങ്ങനെ കൈവച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാനും കഴിയില്ല. കാരണം എന്താ, അത് നിയമത്തിന്റെ വഴിക്ക് പോകേണ്ട കാര്യം തന്നെയാണ്. അതായത് പോലീസുകാരനെ തല്ലിയത് ഇയാളെന്താ ഹീറോ ആകാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇയാളെന്തോ ഒരു സംഭവമാക്കാൻ വേണ്ടിയിട്ടാണോ, ഞാൻ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. അക്രമം നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പിന്താങ്ങില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ടോൾ പ്ലാസക്കാരെ ഒരു കാരണവശാലും നമുക്ക് നല്ലത് പറയാൻ കഴിയില്ല. കാരണം ഇതിന്റെ മാനദണ്ഡം എന്താണെന്നോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെ നല്ല രീതിയിൽ പിഴിയുന്നത് ഈ toll plaza തന്നെയാണ്. ഇനി അങ്ങോട്ട് അതായത് നമ്മുടെ ദേശീയപാതയൊക്കെ വരാൻ പോവുകയാണ്. എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ അകത്ത് കയറാൻ കഴിയില്ല.
എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്കാകെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടർ മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ദേശീയപാതയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആകെ പിടിച്ച് പോകുന്നത് ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷ ഇതിൻ്റെ അകത്തേക്ക് കയറ്റില്ല. പിന്നെ ഇത് ആർക്ക് പോകാനാണ് ഈ ആറുവരി പാത എന്നൊന്നും എനിക്കറിയില്ല. തമ്പുരാന്മാർക്ക് മാത്രം പോകാനാണോ? നമ്മളെ പോലെയുള്ള നികൃഷ്ട ജീവികളൊന്നും പോകാൻ പാടില്ല എന്നുള്ള നിയമമായിരിക്കാം. പക്ഷേ ഒരു കാരണവശാലും അത് ശരിയല്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഒരു നാട്ടിലൊരു പാതയുണ്ടെങ്കിൽ അവിടെ ഇന്ന ഇന്ന വാഹനം മാത്രം മതി എന്നുള്ള ഒരു ഇതെടുക്കരുത്. ഇനി എത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാലും എവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ഒന്നല്ല, അല്ല ഈ ഫ്ലൈറ്റ് ഒന്നല്ലല്ലോ. ഇവന്മാർ പറഞ്ഞിട്ടല്ലേ, അല്ല ഈ പറഞ്ഞിട്ടൊന്നല്ലല്ലോ പോവാ, ഈ നിലത്തൂടെ തന്നെയല്ലേ പോവാ. ഈ നിലത്തൂടെ പോകുമ്പോൾ അതിന് ചവിട്ടാനും സ്പീഡ് കുറക്കാനൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. അതൊക്കെ ഉപയോഗിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ നീ തിരുവനന്തപുരത്ത് വിട്ട് കഴിഞ്ഞാൽ നീ പിന്നെ മറ്റേ എന്നാന്ന് കാസർഗോഡ് നിന്നാൽ മതി എന്ന് പറയരുത്. അവന് വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇത് ചവിട്ടേണ്ടി വരും, ആൾക്കാർ നോക്കേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവർക്കും അതിനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വലിയ വലിയ വണ്ടിക്കാർ മാത്രം മതി ഇതിലൂടെ എന്ന് പറയുന്നതിനോട് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. അത് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ചെറിയ ആൾക്കാർ, അതായത് ടൂ വീലർ മാത്രമുള്ള അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നവരെ പുച്ഛിക്കുന്നതിന് തുല്യം ഞാൻ പറയുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഏതായാലും രേവത് ബാബുവിന് കുറച്ച് കോൾ അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനി കുറച്ച് കാലം കിടക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാമ്യം കിട്ടുമെന്ന് അറിയില്ല, ചിലപ്പോൾ കിട്ടാനും ചാൻസ് ഉണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയാം, revath babu എന്ന് പറയുന്ന ആ മനുഷ്യരോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, പക്ഷേ നിയമം കയ്യിലെടുക്കരുത്. അത് എടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഭവിഷ്യത്ത് ഭയങ്കരമാണ്. അതൊന്നെന്ന് പറഞ്ഞാൽ ആരുടെ കയ്യിലും നിൽക്കത്തില്ല. ഇതെനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ അയാളോട് പ്രത്യേകിച്ച് വിരോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അയാൾ എവിടെയും പോയിട്ട് എനിക്ക് ഇത്ര പൈസ വേണമെന്നോ അല്ലെങ്കിൽ എവിടെയും പോയിട്ട് എനിക്ക് ഇത്ര പൈസ തന്നാൽ മാത്രമേ ഞാൻ ഇത് ചെയ്യുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അയാൾക്ക് തോന്നിയത് അയാളെന്തോ പറയുന്നത് അത്രയേ ഉള്ളൂ. അത്രമാത്രം വിചാരിച്ചാൽ മതി. അതിന് അയാളെ പിടിച്ചിട്ട് എന്ത് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയണ്ടേ, ഇവനെ അങ്ങ് തീർക്കണടാ, ഇവൻ ശരിയല്ലടാ, ഇവൻ അങ്ങനെയാടാ ഇങ്ങനെയാടാ എന്നൊന്നും പറയേണ്ട ഒരാവശ്യവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.